പ്രതിഷേധം, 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 പ്രതിഷേധം. കെ സി വൈ എം പ്രതിഷേധം, കെ സി വൈ എം പ്രതിഷേധം.
തലശ്ശേരി അതിരൂപതയിലെ കാക്കയങ്ങാട് ഉള്ളിപ്പടി സെന്റ് ജൂഡ് ദേവാലയത്തിന്റെ ഗ്രോട്ടോ സാമൂഹിക വിരുദ്ധർ അഗ്നിക്കിരയാക്കിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി തലശ്ശേരി അതിരൂപത കെ സി വൈ എം. സമുദായ വ്യത്യാസമില്ലാതെ ഒരു നാടിന്റെ വിശ്വാസ പ്രതീകമായിരുന്ന ഗ്രോട്ടോയ്ക്ക് തീ കൊളുത്തിയത് മതേതര രാജ്യത്തിന് കനത്ത വെല്ലുവിളിയാണ് എന്ന് പ്രതിഷേധ യോഗത്തിൽ കെ സി വൈ എം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ചിഞ്ചു വട്ടപ്പാറ പറഞ്ഞു. വിശ്വാസപരമായി മണിപ്പൂരിലും മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ സംഭവങ്ങൾ ചർച്ചയാക്കപ്പെടുമ്പോൾ ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ ആവശ്യപ്പെട്ടു.
പേരാവൂര് സെന്റ് ജൂഡ് ഗ്രോട്ടോ കത്തിച്ചതിലുള്ള ശക്തമായ പ്രതിഷേധവുമായി തലശ്ശേരി അതിരൂപത യുവജനങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകിച്ച് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ മണിപ്പൂരിലും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും മനുഷ്യാവകാശ ലംഘനങ്ങളും വിശ്വാസത്തിനെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ഉരുത്തിരിയുന്ന സാഹചര്യത്തിൽ ഇത്തരം മതസൗഹാർദ്ദത്തെ ഹനിക്കുന്ന സംഭവങ്ങൾ ഈ നാട്ടിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നിയമപാലകർ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി കെ സി വൈ എം മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി നിഖിൽ സാബു, വൈസ് പ്രസിഡന്റുമാരായ Riju Mathew, Lynette Maria, treasurer Joel Puthuparambil, sister Shirley Mathew M S M I തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. കേരളത്തെ മറ്റൊരു മണിപ്പൂരാക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല എന്ന് സംഭവത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ച K C Y M Peravoor മേഖലയും വ്യക്തമാക്കി. വളരെ സമാധാനപൂർവ്വവും എല്ലാ മതവിശ്വാസങ്ങൾക്കും അതിൻ്റേതായ മൂല്യവും പ്രാധാന്യവും നൽകി ഒരേ മനസ്സോടെ മുന്നേറുന്ന ഒരു നാട്ടിൽ വർഗീയ വേരുകൾക്കായി ആര് ശ്രമിച്ചാലും അവരെ പൊതുജനം ഒറ്റപ്പെടുത്തുമെന്ന് K C Y M Peravoor മേഖല പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മേഖലാ പ്രസിഡന്റ് ജിബിൻ തയ്യിൽ, പേരാവൂർ ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ കുര്യാക്കോസ് പന്തലുപറമ്പിൽ, എടത്തൊട്ടി യൂണിറ്റ് സെക്രട്ടറി അജിൻ തോമസ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. ബുധനാഴ്ച പുലർച്ചെയാണ് ഗ്രോട്ടോയ്ക്ക് തീപിടിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് എടത്തൊട്ടി പള്ളി വികാരി ഫാദർ രാജു ചൂരാക്കൽ പോലീസിൽ പരാതി നൽകുകയും പേരാവൂർ ഡിവൈഎസ്പി എ വി ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു.